Welcome to Sahari cooking. നാടൻ രീതിയിലൊരു ബീഫ് ഫ്രൈ ആണ് ഇന്നത്തെ റെസിപ്പി. കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ബീഫാണ്. അതിലേക്ക് പത്ത് വെളുത്തുള്ളി, അത്രയും അളവിൽ ചെറിയുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചത് മുഴുവനായിട്ടും ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കുരു കളഞ്ഞ് ഒരല്പം നാരങ്ങ നീരും കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. beef മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. വേവ് കുറവുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് വീണ്ടും വേവിച്ചെടുക്കാം. അത്യാവശ്യം തിളച്ച് ഒന്ന് വറ്റി വന്നാൽ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റി beef പാകമായിക്കണ്. ഇനി തീ ഓഫാക്കാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി അടിഭാഗം കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കണം. അത്യാവശ്യം സമയമെടുത്ത് വേവിച്ചെടുക്കുന്നതായതുകൊണ്ട് അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ ചേർത്തതാണെങ്കിലും ഇത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. ഇത് ബീഫ് ഫ്രൈക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടും. രണ്ട് ചെറിയ വെളുത്തുള്ളി ഇല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കുക. ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ച beef ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയുമായി എല്ലാം ഒന്ന് യോജിക്കണം. ഇഞ്ചി, വെളുത്തുള്ളി അതുപോലെ മസാലപ്പൊടികൾ ഒരുപാട് ചേർത്താൽ ഒറിജിനൽ ടേസ്റ്റ് അധികം കിട്ടില്ല. അതുകൊണ്ട് എല്ലാം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. തിരിച്ചും മറിച്ചും ഇട്ട് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നാടൻ സ്റ്റൈലൊരു ബീഫ് ഫ്രൈ ആയതുകൊണ്ട് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. തീ ഹൈ ഫ്ലെയിമിലിട്ടാൽ മസാലകളൊക്കെ കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ beef ഒന്ന് സോഫ്റ്റ് ആയി കിട്ടുള്ളൂ. എരിവ് ആവശ്യത്തിനുണ്ടെങ്കിലും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും beef ഫ്രൈ ചെയ്തെടുക്കുന്നതാണെങ്കിലും ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.